പക്ഷേ നമ്മുടെ മരണത്തോടെ ഭാര്യയുടെ സ്നേഹം നിലച്ചു പോയില്ലേ മക്കളുടെ ബന്ധം പോയില്ലേ പാപ്പയോടുള്ള കണക്ഷൻ മുറിഞ്ഞു പോയില്ലേ ഉമ്മയോടുള്ള കണക്ഷൻ നിന്നു പോയില്ലേ നമ്മൾ നാളെ മരണപ്പെട്ടാൽ എപ്പോഴാണ് മയ്യത്തെടുക്കുക എന്നല്ല ഭാര്യ ചോദിക്കുന്നത് ഇന്നലെ വരെ തേനേന്ന് വിളിച്ചിരുന്ന സ്നേഹത്തോടെ മോനേന്ന് വിളിച്ചിരുന്ന ബഹുമാനത്തോടെ ഉമ്മാന്ന് വിളിച്ചിരുന്ന ആദരവോടെ ബാപ്പാന്ന് വിളിച്ചിരുന്ന മക്കൾ ഇന്ന് ബാപ്പയെ വിളിക്കുന്നത് മയ്യിൽ തന്നാട് ഭർത്താവ് ഭാര്യയെ വിളിക്കുന്നത് മയ്യ് തന്നാൽ ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് മയ്യി തന്നാ ആ മയ്യത്താകുന്ന എൻ്റെ കൂടെ എൻ്റെ ബാപ്പാക്ക് വരാൻ കഴിയൂല ഉമ്മാക്ക് വരാൻ കഴിയൂല ഞാൻ എത്ര സ്നേഹിച്ച് വളർത്തിയാലും എൻറെ മക്കളെ കൂടെ കവറി വരൂലും ഞാനും നിങ്ങളും കബറിൽ കൂരാകൂരിട്ടിൽ പേടിച്ചാൽ എഴുന്നേൽക്കാൻ സൗകര്യമില്ല നിലവിളിക്കാൻ അവസരങ്ങളില്ല വിളിച്ചാൽ വരാൻ ആടുകളില്ല ആ കബറിൽ നമ്മൾ ഒറ്റക്ക് കിടക്കുമ്പോ ഉമ്മ വരാൻ വരൂല പാപ്പ വരൂല കൂട്ടുകാർ വരൂല ഫേസ്ബുക്ക് ഫ്രണ്ട്സ് വരൂല വാട്സപ്പ് ഫ്രണ്ട്സ് വരൂല ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം അൽ ഇദാ ഫീ വതുല്ലിയ ഒരാളെ ഖബറിൽ ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടി എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് അവരെല്ലാവരും തിരിച്ചു പോയാൽ മലക്കാനി ി രണ്ട് മലക്കുകൾ വന്ന് അവനെ പിടിച്ചിരുത്തും എന്നിട്ട് അവനോട് പറയും വസ്ല്ലം അബീബായ കബറിലേക്ക് കൊണ്ടുവരുന്നു ആ ചൂണ്ടിയിട്ട് ചോദിക്കുന്നു ഇയാളെ കുറിച്ച് നിനക്ക് പരിചയമുണ്ടോ സ്ഥിരമായി ഹബീബായ നബിതങ്ങളുടെ പതിവായി ഓതുന്നവർ നടത്തുന്നവർ അവർക്കൊക്കെ പരിചയമുണ്ട് കാണാത്തവർക്ക് അവർ റസൂറു മുഖം എങ്ങനെയാണെന്ന് പഠിച്ചവരാണ് അവർ റസൂറു തങ്ങളുടെ ശരീരം എങ്ങനെയാണെന്ന് പഠിച്ചവരാണ് കാരണം മൗല്യ ഓതുന്നവരാണ് മൗലിദിൽ ഹബീബായ മു അതൊക്കെ പഠിച്ചു മനസ്സിലാക്കിയ നമുക്ക് ആ മൗലിയിൽ പങ്കെടുത്ത പറക്കത്തുകൊണ്ട് അവർക്ക് മറുപടി പറയാൻ കഴിയും ഇത് അല്ലാൻ്റെ ഈ മറുപടി പറഞ്ഞാൽ അവനോട് പറയും നീ നരകത്തിലായിരുന്നെങ്കിൽ നിന്റെ സ്ഥലം അതാണ് നീ ആ തിരിച്ചറിഞ്ഞതോടുകൂടെ നിന്റെ നിനക്കുള്ള ഇടം അത് ആ കാണുന്ന സ്വർഗമാ അതേ സമയം ഉലിത് നിഷേധികളോ ഇടാറബിളവൽ നമ്മിലേക്ക് കടന്നു വരുന്നു അപ്പോഴേക്ക് നോട്ടീസ് ഇറങ്ങും എവിടെയെല്ലാം പറയാൻ നമ്മൾ ശ്രമിക്കുന്നുവോ അതെല്ലാം ഇസ്ലാമിന് അന്യമാണെന്ന് പ്രചരിപ്പിച്ച് നബിതങ്ങളെ പരിചയപ്പെടാൻ മോമിനിയങ്ങൾക്ക് അവസരം കൊടുക്കുന്നതിന് വെച്ച് നബിതങ്ങളുടെ ചരിത്രം പറയാൻ കേൾക്കാൻ അവസരം നിഷേധിക്കുന്ന ആളുകൾ അടക്കം കബ മുത്തുനബിയെ നിഷേധിച്ചവർ അവരോട് ഇതാരാണെന്ന് ചോദിക്കുമ്പോ സുലാന കേട്ടു പരിചയമില്ല കണ്ട ഏതാലും പരിചയമില്ല കേട്ട എല്ലാ മജിലിസും ഞങ്ങൾ ചെറുക്കാണെന്നും പറഞ്ഞ് തടഞ്ഞു വെച്ചു മുഖം എങ്ങനെയാണ് അവിടത്തെ ചൂടെ എങ്ങനെയാണ് അവിടത്തെ തടി എങ്ങനെയാണ് അവിടത്തെ ശരീരം എങ്ങനെയാണ് അവിടത്തെ സംസാരം എങ്ങനെയാണ് ഇതൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല കാരണം ഞങ്ങൾ പറയുന്ന മൗല്യതല്ല ഞങ്ങൾ പാടില്ലെന്ന് പറഞ്ഞവരാൾ ഇതൊക്കെ പഠിപ്പിക്കുന്ന ആഘോഷം ചെറുക്കാന്ന് പറഞ്ഞവരാൾ അവർക്ക് തിരിച്ചറിയാൻ കഴിയുമോ അത്തരം ആളുകളല്ലേ വിളിച്ചു പറയുന്നത് എനിക്ക് ആളെ പരിചയമില്ലാ മറ്റൊരു കാണാൻ

നിങ്ങളുടെ കൂടെ ഞാൻ പള്ളിയിൽ ജമായത്തിന് വരട്ടെ നബിയേ സ്ത്രീകളുടെ ചോദ്യത്തിൽ നിന്ന് നിന്നെ മനസ്സിലായി പള്ളിയിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല അത് ഇസ്ലാമിന്റെ നിയമമാണ് അതുകൊണ്ടാണ് മഹതി അവർ ചോദിച്ചത് സമ്മതമുണ്ടെങ്കിൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാൽ ഭൂതിയല്ലേ എന്റെ കൂടെ ഒരു നേരമല്ലേ എൻ്റെ പള്ളിയിലല്ലേ വിധങ്ങൾ പറഞ്ഞതെന്താണ് അവിടെ നിന്ന് പറഞ്ഞു നിങ്ങൾക്ക് കൂലിയാണോ ആഗ്രഹം നിങ്ങളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കല നിങ്ങൾക്ക് ഉത്തമമെന്ന് മുഹമ്മദ് അതുകൊണ്ടല്ലേ ഷാഫി പഠിപ്പിച്ചത് പത്ത് ലക്ഷം ഹദീതിലേറെ മനപ്പാടമുള്ള ൻ അത് ഷാഫി മാമാണെന്ന് പഠിപ്പിച്ചതാണ് ആ ഷാഫി മാമാണ് പറഞ്ഞത് വലം അറ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്താ കാണാത്തത് എന്തിനെ കുറിച്ചാ പറഞ്ഞത് നബിതങ്ങളുടെ ഭാര്യമാരോ അവിടത്തെ പ്രിയപ്പെട്ട പത്നിമാരോ അവിടത്തെ പെൺമക്കളോ അവരുടെ വീടുമായി ബന്ധപ്പെട്ട് ഹിതുമത്തിന് വരുന്ന സഹോദരിമാരോ അവരുമായി ബന്ധപ്പെട്ട മറ്റു സ്ത്രീകളോ ഒരു ജുമാക്കോ ജമാദിനോ പള്ളിയിൽ പോയത് എവിടെയും കണ്ടിട്ടില്ല എന്നാൽ ഒരു ഹദീസ് പോലും ശരിക്ക് റാവിമാരുടെ ചരിത്രമടക്കം കാണാൻ അറിയാത്ത വഹാബികളും മുജാഹിദുകൾ ജമാഅത്ത് ഇസ്ലാമി ജമാഅത്ത് അങ്ങനെ ഏതെല്ലാം ഇവിടെ ഉണ്ടോ അവര് പറയുന്നതോ ഒരു ഹദീസ് പോലും ശരിക്ക് മനപ്പാടം ഇല്ലാത്ത ഇവര് പറയുന്നത് സ്ത്രീകള് പള്ളിയിൽ പോകുന്നത് നല്ലതാണ് നമ്മൾ മാമുള്ള നിക്കേണ്ടത് അതല്ല ഇവര് പറഞ്ഞോടുത്താ നിക്കേണ്ടത് നിക്കേണ്ടത് ഞാനത് പറഞ്ഞത് എന്തിനാണ് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് കൊണ്ട് ഞങ്ങൾ പള്ളിയിലേക്ക് ഞങ്ങളെ ഉമ്മമാര് വന്നിട്ടില്ല അവരതിന് താല്പര്യപ്പെട്ടിട്ടുമില്ല അതുപോലെതങ്ങള് എല്ലാ ഏത് ലോക ലോകത്തിന്റെ പല ഭാഗത്തേക്ക് സ്വയംപത്ത് സഞ്ചരിച്ചപ്പോഴും അവിടെ നടന്ന ജുമായിലൊരൊറ്റ ഹുത്തുബയിലും പ്രാദേശിക ഭാഷയിൽ ഹുത്തുബ ഓതിയത് എവിടെയും കണ്ടിട്ടില്ല അത് സ്വഹാബത്ത് പഠിപ്പിച്ചതാണ് എന്നാൽ മലയാളത്തിലാക്കി തനത് അറബി ഉറുദുവിലാക്കി പ്രാദേശിക ഭാഷയിൽ വിധങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നതാരാട്ട് അവർക്ക് റിസുർദാന പരിചയമുണ്ടാകൂല ഖബറിൽ വെച്ച് മൂമിന് പറയും നിങ്ങളുടെ സുന്നത്തുകളൊക്കെ ഞങ്ങൾ പാലിച്ചവരാണ് മുമ്മിനായ മനുഷ്യനെ കബറടക്കി എല്ലാവരും പിരിഞ്ഞു പോയാൽ പോയാൽ മലക്കുകൾ ഹബീബാങ്ങി വാങ്ങി വരുമ്പോ ആ മുത്തിനബിയെ കബറിൽ വെച്ച് കാണുമ്പോ എന്തൊരു സന്തോഷമാ ഖബറിലേക്ക് ബാപ്പക്ക് വരാൻ കഴിയുമോ ഉമ്മക്ക് വരാൻ കഴിയുമോ ഖബർ വരെയല്ലേ അവർക്ക് വരാൻ കഴിയുകയുള്ളു എന്നാൽ ആരാരും ഇല്ലാത്ത ഖബറിൽ ഉമ്മക്ക് ചെയ്യാൻ സാധിക്കാത്ത സേവനം ബാപ്പക്ക് ചരാ ചെയ്യാൻ കഴിയാത്ത തരാൻ കഴിയാത്ത ഹിദുമത്ത് നമുക്ക് ചെയ്തു തരുന്നത് ആരാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അതല്ലേ മംഗൂസ് മൗലിദിന്റെ വരി പോലെ അല്ല പോലെയാണോ അതും അല്ല മഹദൂതങ്ങൾ പറയാണ് മാറ ഐന ഫിഹിമ എന്റെ ആ ചോദ്യം തന്നെ കേടായി പോയി നബിയേ എനിക്ക് മാപ്പുതരണം ഞാനിതാ സമ്മതിക്കുന്നു എന്റെ ഉമ്മയിലും ബാപ്പയിലും എനിക്ക് അനുഭവിച്ചിട്ടില്ല മിസിലഴ്സനിക്കു ചെയ്തു തരുന്ന സേവനത്തിന്റെ അത്ര എന്റെ ബാപ്പക്ക് കഴിയൂല ഉമ്മക്ക് കഴിയൂല ഇതാണ് പാപ്പയെക്കാളും ഉമ്മയേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാകുന്നത് വരെ നിങ്ങളുടെ ഈ മാന് പൂർണമല്ല പറഞ്ഞതല്ല ഇത് റിയലിയാണ് റിയാലിയാണ് ഇത് യാഥാർത്ഥ്യാണ് എന്തുകൊണ്ട് അമ്മക്കും പാപ്പക്കും ചെയ്തു തരാൻ കഴിയാത്ത ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ഞാനാണ് അവിടെ ഉണ്ടാവുക അതുകൊണ്ട് നമ്മൾ ആരെ സ്നേഹിക്കേണ്ടത് ആരെ സ്നേഹിക്കേണ്ടത് അമ്മനെയും പാപ്പിനെ സ്നേഹിക്കണം എന്തുകൊണ്ടാണ് നമുക്കിവിടെ തുന്നാവലി ചെയ്തതുകൊണ്ടല്ലേ നമ്മളെ കൈ പിടിച്ചുയർത്തി സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ഉമ്മ ഓടിപ്പോകുന്ന സമയമാണ് പാപ്പ ഓടിപ്പോകുന്ന സമയമാണ് ഉമ്മ മക്കളെ കാണുമ്പോ ആ മക്കള് വല്ലതും വല്ല നന്മയും ചോദിച്ചാലോ പേടിച്ചു ഉമ്മ ഓടുന്ന സമയമാണ് മക്കൾ ഉമ്മാനെ കാണുമ്പോ ഉമ്മ വല്ലതും ചോദിച്ചാലോ പേടിച്ചു ഓടുന്ന സമയമാണ് മഷറ ഭാര്യയെ കാണുമ്പോ ഭർത്താവിനെ കാണുമ്പോ പരസ്പരം പേടിച്ചൂടുന്ന സമയമാണ് ഓടുന്ന സമയം എല്ലാവരും സ്വന്തം നെഫ്സി നെഫ്സി അവർക്ക് ശുപാർശ തരാൻ അവർക്ക് റെക്കമെന്റ് പറഞ്ഞിന്റെ മുമ്പിൽ സുജൂത് ചെയ്തു ഭൂമിനിങ്ങളെ അവിടത്തെ മതകു പറഞ്ഞ അവിടത്തെ മൗലി തോതിയ അവിടത്തെ മൗലിൻറെ മജിലിസിൽ പങ്കെടുത്ത സാധുക്കളായ നമ്മളെ

നീ എന്റെ എനിക്കൊരു രോഗവും ഇല്ല പക്ഷേ വയ്യം അറക്ക ഇഷ്ട

فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا الله بن ولي الدور حبيبا بن غريب അതേ സുബിഹിന്റെ മുമ്പ് രണ്ടിറക്കാലത്ത് എഴുന്നേറ്റവർ വിത്തു മൂന്ന് ചുരുങ്ങിയത് പതിവാക്കുന്നവർത്തുകളൊക്കെ ജീവിതത്തിൽ നിലനിർത്തണം പതിവാക്കണം അങ്ങനെ അവിടത്തെ പിൻപറ്റിയാൽ അവർക്ക് അമ്പിയാക്കളുടെ കൂടെ സ്ഥാനമുണ്ട് നബിയേ ഈ ആയത്തിറങ്ങിയപ്പോ ൃതിയല്ലോന്നുവിന് വല്ലാത്ത സന്തോഷമായി അതങ്ങനെയല്ലേ അതല്ലേ മാമ പാടിയത്സൂറുനോടുള്ള സ്നേഹം കൊണ്ട് അനുരാഗം കൊണ്ട് കരയുന്ന കണ്ണുകളോട് കരയരുതേ എന്നു പറഞ്ഞിട്ടെന്താ കാര്യം ആ കണ്ണ് കരയുക തന്നെ ഇതാണ് മഹാന്മാര് പഠിപ്പിച്ചത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാ ഹദീസ് ഉദ്ധരിച്ച് ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ ചോദിക്കുന്നു ായ മാലിക്പട വരുമ്പോ അങ്ങനക്ക് റക്കമെന്റ് തരുമോനിയേ അങ്ങയുടെ ശൂടെ എന്നെ രക്ഷപ്പെടുത്തുമോ നബിയേ ഞാൻ ഞാൻ അവിടെ തയ്യാറാണ് ചോദിച്ചു നാളെ വിശാലമായ ആ അപ്പൻസഭയിൽ വെച്ച് ഞാൻ നിങ്ങൾ എവിടെയാണ് നബിയെ സെർച്ച് ചെയ്യേണ്ടത് അവിടെ സ്വർഗത്തിൽ കടക്കണോ പാലം വിട്ട് കടക്കണം അത് നബിമാരും അങ്ങനെയാണ് ഔലിയാക്കളും അങ്ങനെയാണ് മഹാന്മാരും അങ്ങനെയാണ് കാരണം താഴെ കത്തിയരിയുന്ന നരകക്കുണ്ട് കാണാതെ ഒരാളെയും സ്വർഗത്തിലെത്തി കുലാ അപ്പോഴല്ലേ സ്വർഗത്തിന്റെ മഹത്വവും പ്രാധാന്യവും ബോധ്യപ്പെടുകയുള്ളൂ അതേസമയം ചിലർ മിന്നൽ പിണർ പോലെ സ്വർഗത്തിലെത്തും പാരായണം ചെയ്യുന്ന ഹബീബായ മുത്തുനബിയുടെ മത പറയുന്ന ഈ മജിലിസിൽ പങ്കെടുക്കുന്ന പറക്കത്തുകൊണ്ട് ആ കൂട്ടത്തിൽ അള്ളാഹു ഞമ്മളെ പെടുത്തി തരട്ടെ അവ നിങ്ങൾ എന്നെ തെരയേണ്ടത് സിറോത്തു ബാലത്തിന്റെ അരികിലാണ് കണ്ടില്ലെങ്കിലോ നബിയേലി നമ്മുടെ അമലുകളൊക്കെ തൂക്കുന്ന മീസാന അവിടെ ഞാനുണ്ടാവും അപ്പൊ ഞാൻ ചോദിച്ചു ഇല്ലം അൽക്ക എന്താ ആ മീസാനിന്റെ അരികിലും ഞാൻ കണ്ടില്ലെങ്കിലോ ഇവിടെ കിട്ടിയതുപോലെ നാളെ ഞങ്ങൾക്ക് റസൂലു കിട്ടണം നിങ്ങളെ ഇതാണ് സുഹാബത്ത് ചിന്തിച്ചത് ചോദിക്കുന്നു അവിടെയോ കണ്ടില്ലെങ്കിലും അരികിൽ ഞാൻ ഉണ്ടാവും എന്നിട്ട് നിബി പറഞ്ഞു ഈ മൂന്നാലൊരു സ്ഥലത്തല്ലാതെ എന്നെ നിങ്ങൾ തെരയേണ്ടതില്ല നിങ്ങള് എന്തിനാണ് തങ്ങൾ നിൽക്കുന്നതെന്നറിയോ ബാപ്പക്ക് വന്ന് വന്ന് രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടുത്താൻ കഴിയൂല കഴിയൂല ഉമ്മക്ക് നമ്മുടെ കുറഞ്ഞു ും തൂങ്ങിപ്പോയാൽകത്തിലേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടിയാൽ അവിടെ ഇടപെടാൻ വരുന്നു സയ്യമദുറ നമ്മൾ വരികളും മൗലിദിന്റെ മജലിസിൽ പങ്കെടുത്തതും നമ്മൾ ചൊല്ലി തീർത്ത നാരിയത്ത് സ്വലാത്തുകളും നമ്മൾ ചൊല്ലിപ്പിച്ച സ്വലാത്തുകളും അങ്ങനെ അതെല്ലാം മുത്തനബി അവിടെ നമ്മുടെ തുലാസിലിട്ട് നമ്മുടെ കനം കൂട്ടുന്നു സ്വർഗത്തിലേക്ക് ടിക്കറ്റ് ഉറപ്പിക്കുന്നു എന്തിനാണ് കൗതറിന്റെ അരിയിൽ നിൽക്കുന്നത് ും പറഞ്ഞ് അട്ടിയോടിക്കപ്പെടുന്ന ആ വിഭാഗത്തിൽ എന്റെ മൗല്യതോതുന്ന പങ്കെടുത്ത് എന്നെ വല്ലാതെ മനസ്സിൽ സ്നേഹിക്കുന്ന എൻ്റെ ചരിരകൾ മുറുകെ പിടിക്കുന്ന സുബിഹിന്റെ മുമ്പ് ആൻ ഓതുന്ന സുന്നത്തുകളെല്ലാം എടുക്കുന്ന നല്ല സ്വഭാവം എന്നെ സ്നേഹിച്ചും ആ വിവാദത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൈപിടിച്ചു കൊണ്ടുവരാൻ അവർക്ക് കൗസറിൽ നിന്ന് വെള്ളം ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് മുഹമ്മദ് എന്തിനാണ് പാലത്തിന്റെ സുറാത്തുബാലിൽ നിൽക്കുന്നത് സാധുക്കളായ നമ്മൾ മൊബൈലിലും മറ്റുമായി സമയം കളയുമ്പോ ആവശ്യമില്ലാത്ത വീഡിയോകളും പോസ്റ്ററുകളും ഫോട്ടോകളും കണ്ട് സമയം നഷ്ടപ്പെടുത്തുമ്പോ നമ്മുടെ തെറ്റ് കാരണം കൊണ്ട് നാളെ ബാലത്തിൻ്റെ മുകളിലൂടെ നടക്കുമ്പോ അറിയാതെ സമയത്ത് നമ്മളെ കൈപിടിച്ചുയർത്താൻ രവിയെ തങ്ങളല്ലാത്ത വേറൊരാളും ആകൃതത്തിലില്ല അവിടെ നമ്മളെ കൈപിടിച്ചുയർത്താൻ നമ്മളെ സ്നേഹിച്ച പാപ്പാക്ക് കഴിയൂല ഉമ്മാക്ക് കഴിയൂല മക്കൾക്ക് കഴിയൂല സാധിക്കൂല അവസരങ്ങളില്ല കൂട്ടുകാർക്ക് അവസരങ്ങളില്ല അവിടെ നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്നത് ഹബീബായ മാത്രമാണ് അതാണ് അന്ത الصلاة على النبي والسلام على الرسول الشفيع الأبطاح والحبيب العربي ായ ഞങ്ങൾ ഇവിടെ പറഞ്ഞ ഹബീബായ മുത്തുനബിയുടെ മധു കള് പങ്കെടുക്കുന്ന കൊണ്ട് ഞങ്ങളുടെ പാവങ്ങളൊക്കെ മാപ്പാക്കണം അല്ലോമാനപ്പെട്ട കല്ലടിക്കോട് തങ്ങൾ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന മാസം നടക്കുന്ന മങ്കൂസ് മൗലിന്റെ മജിലീസ് അതിനെ സ്നേഹത്തോടെ അതിനെ ഏറ്റെടുത്ത എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് സാധുക്കളായ ഞങ്ങളെയും അവരെയും ഞങ്ങളോട് ബന്ധപ്പെട്ട ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സഹായിച്ച ആരെല്ലാം ഉണ്ടോ സ്ഥാപനത്തിന് ഇതറസിനെ സഹായിച്ചവര് സഹായിക്കുന്നവര് നാട്ടിലുള്ളവര് വിദേശത്തുള്ളവര് അവർക്കൊക്കെ റബ്ബേ സിയാറത്ത് ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹു തആല നമ്മുടെ ഈ മജ്‌ലിസ് ഇവിടെ ഒരുമിച്ച് കൂടിയത് പോലെ തആല നാളെ അവന്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തു ില്ല വലിയ സന്തോഷമുണ്ട് ഈ ദറസ് കണ്ടപ്പോ നാട്ടുകാരായ നിങ്ങളുടെ വലിയ അർപ്പണം ഈ ദറസ്സിനോടുള്ള സ്നേഹം എന്നും വേണം ആഹ് നമ്മൾ മരിച്ചു പോയാലും ഓരോ ഹർഫിനു പകരം നമ്മളെ കവറിലേക്ക് ഇതിന്റെ ഒരു കല്ലിൽ എന്റെ ഒരു പൈസ ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം നമ്മളെ കവറിൽ നിന്ന് അനുഭവിക്കും

സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹമാണ് അവരുടെ കുടുംബത്തെ സ്നേഹിക്കുക എന്നത് നമുക്ക് കിട്ടുന്ന വലിയ അവസരങ്ങളാണ് അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും അവർ ദുആ ചെയ്യുകയും ചെയ്യും എന്നെ എന്നാക്കിയ എന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്റെ ഉമ്മ ഉമ്മ അതുപോലെ എന്റെ കുടുംബം അവർക്കൊക്കെ വേണ്ടി വേണ്ടി നിങ്ങൾ ചെയ്യണം ദണം ദ ചെയ്യണമെന്ന് ചെയ്ത് നിങ്ങളൊക്കെ ദായകളിൽ ഉൾപ്പെടുത്തുമെന്ന് ഓർമ്മപ്പെടുത്തി വാഹൃ